ഈ ഇസ്മ അള്ളാഹുവിൻ്റെ അതിപ്രധാനമായ പൊരുളുകൾ ഉൾക്കൊള്ളുന്ന ഇസ്മാണ്. കശ്ഫിൻ്റെ അഹ്ലുകാർ, കശ്ഫ് ലഭിച്ചയാളുകളുടെ ഒരു ദിക്റ് കൂടെയാണ് ഈ ഇസ്മ. ഈ ഇസ്മ സ്ഥിരമായി ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കാൻ കാരണമാകും. മക്കളൊക്കെ നന്നായി കിട്ടാൻ വേണ്ടിയിട്ട്, മക്കൾ വഴി പിഴച്ച് സഞ്ചരിക്കാതിരിക്കാൻ വേണ്ടി, ലഹരിക്കും മദ്യത്തിനൊക്കെ അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന തീരെ നേർവഴിക്ക് നടക്കാത്ത മക്കളുടെയൊക്കെ തലപിടിച്ച് പിരടി പിടിച്ച് ഈ ഇസ്മിനെ പ്രത്യേകമായിട്ട് ചൊല്ലിയിട്ട് ഊതുകയോ ചൊല്ലുകയോ ഒക്കെ ചെയ്താൽ കൂടുതൽ ഫലം ലഭിക്കുന്ന വളരെ സവിശേഷമായ ഒരു ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഞാൻ ഇത്രയും വിശേഷണങ്ങൾ ഈ ഇസ്മിനെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ ചില ആളുകൾക്കൊക്കെ ഈ ഇസ്മിനെ കുറിച്ചൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. കാരണം പലപ്പോഴും നമ്മൾ ചില സന്ദർഭങ്ങളിലൊക്കെ ഈ ഇസ്മിൻ്റെ ചില അമലുകളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നിധിയുള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ച് ഇത് തുടർച്ചയായി ഉരുവിട്ട് കൊണ്ടിരുന്നാൽ അത് കിട്ടാനുള്ള മറകളും തടസ്സങ്ങളൊക്കെ നീങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ വിവിധങ്ങളായ ഇസ്മുകളെക്കുറിച്ച് പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ആ ഇസ്മിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ ചേർത്ത് വെക്കാനുമുള്ള തൗഫീഖ് നമുക്ക് നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന, അവൻ്റെ അതിവിശിഷ്ടമായ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വലിയ വലിയ മഹത്വങ്ങളെക്കുറിച്ച് നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കാൻ കാരണമാകും. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ദോഷങ്ങൾ, ഒരുപാട് ചെറുതും വലുതുമായ ദോഷങ്ങളൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് അഫ്വ് കിട്ടാനൊക്കെ കാരണമാകുന്ന എത്രയോ ഇസ്മുകളുണ്ട് അതിൽ. അതുകൊണ്ട് തന്നെ അസ്മാഉൽ ഹുസ്ന ദുആക്ക് ഇജാബത്ത് കിട്ടാൻ കാരണമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അസ്മാഉൽ ഹുസ്ന അതിനെ ഇഹ്സാ ചെയ്താൽ, അതിനെ കാണാതെ പഠിച്ചാൽ, അതിനെ മനപ്പാഠമാക്കിയാൽ അവർക്ക് സ്വർഗം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഈ ഇഹ്സാ ചെയ്യുക എന്ന് പറഞ്ഞാൽ കാണാതെ പഠിക്കുക, മനപ്പാഠമാക്കുക, ഹിഫ്ള് ചെയ്യുക എന്നാണോ? എന്താണ് ഒരു തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ മനപ്പാഠമാക്കുന്നതോടുകൂടി സ്വർഗത്തിലങ്ങ് എത്തുമോ? മഹാന്മാരൊക്കെ, മുഹദ്ദിസീങ്ങളൊക്കെ ഈ ഹദീസിൻ്റെ വിശദീകരണം ധാരാളമായിട്ട് പറഞ്ഞതായിട്ട് കാണാം. അസ്മാഉൽ ഹുസ്നയിലെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ മനപ്പാഠമാക്കുക എന്ന് പറഞ്ഞാൽ മഹാനരായ നവവി ഇമാമൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് അതിൻ്റെ മാനകൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞ ഇമാമുകളുണ്ട്, ഒരുപാട് ഇമാമുകൾ. ചില ആളുകൾ പറഞ്ഞത് മൻ ഹഫിളഹ, മൻ അഹ്സഹ എന്ന് പറഞ്ഞാൽ മൻ ഹഫിളഹ, ആരെങ്കിലും അതിനെ മനപ്പാഠമാക്കിയാൽ. ഈ മനപ്പാഠമാക്കുന്നതോടുകൂടെ കേവലം ഒരു മനപ്പാഠമാക്കലായിരിക്കൂല, അതെല്ലാവർക്കും കഴിയുമല്ലോ. അതിൻ്റെ ചെറിയ രൂപത്തിലുള്ള അർത്ഥങ്ങളും ആശയങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുമ്പോൾ അത് കൂടുതൽ ഫലമുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്.
അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഞാനതിൻ്റെ കൂടുതൽ വിഷയങ്ങളിലേക്ക് പ്രവേശിക്കുന്നില്ല. കിതാബുകളിൽ മഹാന്മാർ അതിനെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ ദുആക്ക് ഇജാബത്ത് കിട്ടാൻ കാരണമാണ് അസ്മാഉൽ ഹുസ്ന. അസ്മാഉൽ ഹുസ്നയിലെ ചില പ്രത്യേക ഇസ്മുകൾ ഇസ്മുൽ അഅ്ലമാണെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്താണ് ഇസ്മുൽ അഅ്ലം? നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. ഇസ്മുൽ അഅ്ലം ദുആക്ക് ഇജാബത്ത് കിട്ടാൻ കാരണമാകുമെന്നൊക്കെ നമുക്കറിയാം. എത്രമേൽ എന്ന് പറഞ്ഞാൽ എല്ലാ ഇസ്മുകളും ഇസ്മുൽ അഅ്ലമല്ല. പക്ഷെ ഇസ്മുൽ അഅ്ലമിൻ്റെ അക്ഷരങ്ങൾ ഉള്ള ചില ഇസ്മുകളുണ്ട്. ആ ഇസ്മുകൾക്ക് കൂടെ കൂടുതൽ പവർ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇസ്മുൽ അഅ്ലമിൻ്റെ മഹത്വം എത്രമേലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഞാനൊന്നും കൂടെ പറയാം, ഇസ്മുൽ അഅ്ലമിൻ്റെ അക്ഷരങ്ങൾ ഉൾക്കൊള്ളുന്ന ഇസ്മുൽ അഅ്ലമല്ലാത്ത ചില ഇസ്മുകൾ, ആ ഇസ്മുകൾക്ക് വരെ മഹത്വമുണ്ട്. ഏതടിസ്ഥാനത്തിൽ മഹത്വമുണ്ട്? അതിൻ്റെ ഇസ്മുൽ അഅ്ലമിൻ്റെ അക്ഷരങ്ങൾ ഉണ്ട് എന്ന അർത്ഥത്തിൽ. അപ്പോൾ ഇസ്മുൽ ആലമിൻ്റെ അക്ഷരങ്ങൾ ഉള്ള ഇസ്മുകൾക്ക് വരെ മഹത്വമുണ്ടെങ്കിൽ ഇസ്മുൽ ആലമിൻ്റെ മഹത്വം എത്രയായിരിക്കും? അള്ളാഹു നമുക്ക് കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനരായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരുടെ മഹാനവറുകളുടെ അഭിപ്രായത്തിലെ അള്ളാ എന്ന നാമം തന്നെയാണ് ഇസ്മുൽ അഅ്ലം എന്നുള്ളതാണ്. അത് മൊഴിയുമ്പോൾ മനസ്സിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയല്ലാതെ മറ്റൊന്നും ഉണ്ടാകരുത് എന്ന് മാത്രം. മഹാനരായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവരുടെയൊക്കെ മഹാനവറുകളുടെ അഭിപ്രായത്തിൽ യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ള ഇസ്മാണ് ഇസ്മുൽ അഅ്ലം എന്നുള്ളതാണ്. ആത്മജ്ഞാന രഹസ്യങ്ങൾ അറിയുന്ന പല പണ്ഡിതന്മാരും പറഞ്ഞ കാര്യം, ഇസ്മുൽ അഅ്ലം കൊണ്ട് ദ്വാ ചെയ്യുമ്പോൾ ഒരു റൂട്ടുണ്ട്. അതെങ്ങനെയാണ് ദ്വാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇസ്മുൽ അഅ്ലം കൊണ്ട് ദ്വാ ചെയ്യാൻ ആരെങ്കിലും ഉദ്ദേശിച്ചാൽ അവൻ്റെ ഇസ്മിൻ്റെ അക്ഷരസംഖ്യയെ അബ്ജദ് എന്ന് പറയുന്ന കണക്കുണ്ടല്ലോ, അബ്ജദ്, ഹവ്വസ്, ഹുത്തീ, കലമൻ, സാഫസ്, ഖറഷത്ത്, സഖിദ്, ലള എന്ന് പറയുന്ന ഒരു റൂട്ടിലാണ് അതിൻ്റെ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ മൂല്യങ്ങളുണ്ട്. അത് നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ അലിഫ് എന്ന് പറഞ്ഞാൽ ഒന്നാണ്, ബാ എന്ന് പറഞ്ഞാൽ രണ്ടാണ്, ജീം എന്ന് പറഞ്ഞാൽ മൂന്നാണ്, ദാൽ എന്ന് പറഞ്ഞാൽ നാലാണ്, ഹ എന്ന് പറഞ്ഞാൽ അഞ്ചാണ്. ഇങ്ങനെ ഒരു റൂട്ടുണ്ട്. അപ്പോൾ എൻ്റെ പേരിൻ്റെ അതത് എടുക്കുമ്പോൾ എങ്ങനെ എടുക്കുക? അലിഫ് എന്നുള്ളതാണ് എൻ്റെ കയ്യിൽ ഒന്നാമത്തെ അക്ഷരം. അപ്പോൾ അതിന് ഒന്ന് എന്ന് എടുക്കും. ഓരോരുത്തരുടെ പേരിനും അങ്ങനെ എടുക്കുക. അങ്ങനെ ഓരോ ഓരോരുത്തരുടെ പേരിനും ഓരോ അക്ഷരസംഖ്യകളുണ്ട്. ആ അക്ഷരസംഖ്യകളെടുത്ത് ആ സംഖ്യകളെടുത്ത് അത് അബ്ജദ് കണക്കിൽ ശരിപ്പെടുത്തി അതിനോട് യോജിക്കുന്ന അസ്മാഉൽ ഹുസ്നയിലെ ഏതെങ്കിലും ഒരു ഇസ്മ എടുക്കണം. ഇപ്പോൾ ചിലപ്പോൾ ഒരു ഇസ്മ കൊണ്ട് മതിയാകും, ചിലപ്പോൾ ഒരു ഇസ്മ കൊണ്ട് പൂർത്തിയാകുന്നില്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് ഇസ്മുകൾ എടുക്കേണ്ടി വരും. രണ്ട് ഇസ്മ കൊണ്ട് പൂർത്തിയാകുന്നില്ലെങ്കിൽ മൂന്ന് ഇസ്മുകൾ എടുക്കണം. ഇപ്പോൾ ഒരാളുടെ പേര് ഹിലാൽ എന്നാണെന്ന് സങ്കല്പിക്കാം. ഹിലാൽ എന്നാണെങ്കിൽ അതിനോട് യോജിക്കുന്ന ഇസ്മ അസ്മാഉൽ ഹുസ്നയിലുള്ളത് ഏതാന്ന് നോക്കുക.
അപ്പോൾ അതിനോട് യോജിക്കുന്നത് വക്കീൽ എന്ന ഇസ്മാണ്. അലി എന്ന് പറയുന്ന ഇസ്മിനോട് യോജിക്കുന്നത്, ഒരാളെ പേര് അലി എന്നാണ്, എന്നാൽ അതിനോട് യോജിക്കുന്നത് അലി എന്ന് തന്നെയാണ്. അത് അസ്മാഉൽ ഹുസ്നയിലുണ്ട്. ഒരാളോട് ഇസ്മ മുഹമ്മദ് എന്നാണെന്ന് സങ്കല്പിക്കാം, മുഹമ്മദ് എന്നാണ് ഒരാളുടെ പേര്. എന്നാൽ അതിനോട് യോജിക്കുന്ന അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മേതാ? അത് ഒന്നുകൊണ്ട് മാത്രം മതിയാകൂല. അപ്പോൾ വദൂദ് എന്ന് പറയുന്ന ഇസ്മ കൊടുക്കുക, ബാസിത്തു എന്ന് പറയുന്ന ഇസ്മ കൊടുക്കുക. അപ്പോൾ ആ രണ്ട് ഇസ്മുകളും കൂടെ കൂട്ടി നോക്കുമ്പോൾ അത് മുഹമ്മദ് എന്ന ആ ഇസ്മിൻ്റെ അഭിജദിൻ്റെ കണക്കിനോട് യോജിച്ച് വരും. അപ്പോൾ ആ രൂപത്തിൽ എടുത്ത് ആ ഇസ്മുകൾക്ക് മുമ്പിലെല്ലാം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചേർത്ത് പ്രത്യേകമായിട്ട് അവനെ ചൊല്ലിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഹിലാൽ എന്നുള്ള പേരുള്ള ആളുകൾ ആ ഹിലാൽ എന്ന് പറയുന്ന പേരിനോട് യോജിക്കുന്ന അസ്മാഉൽ ഹുസ്നയിലെ വക്കീൽ എന്നാണല്ലോ നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ വക്കീൽ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ വക്കീൽ എന്ന് ദുആ ചെയ്യാം. അലി എന്ന് പേരുള്ള ആളുകൾ അതിനോട് യോജിക്കുന്ന ഇസ്മ അലി എന്ന് തന്നെയാണ്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലി, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലി. ഇപ്പൊ നമ്മൾ പറഞ്ഞു മുഹമ്മദ് എന്ന് പറയുന്നതിനോട് മുഹമ്മദ് എന്നൊരാൾക്ക് പേരുണ്ട്, ആ പേരിനോട് യോജിക്കുന്ന അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മ ബാസിത്ത് എന്നുള്ളതും വദൂദ് എന്നുള്ളതാണെന്ന് പറഞ്ഞു. എന്നാൽ അവരെങ്ങനെയാണ് എടുക്കേണ്ടത്? അവരെടുക്കേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ബാസിത്തുൽ വദൂദ്, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ബാസിത്തുൽ വദൂദ്, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ബാസിത്തുൽ വദൂദ്, ഇങ്ങനെയാണ് ചൊല്ലേണ്ടത്. ഓരോരുത്തരുടെയും പേരിൻ്റെ അക്ഷരസംഖ്യ അനുസരിച്ച് ചൊല്ലി തീർക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വളരെ എളുപ്പമാണ്. ദിക്ർ ചൊല്ലി തീർന്നു കഴിഞ്ഞിട്ട് പേരിൻ്റെ അക്ഷരസംഖ്യ അനുസരിച്ച് അലം നഷ്റഹ് സൂറത്തും ഓതണം. പിന്നീട് അതേ ക്രമത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലെ സ്വലാത്തും ചൊല്ലണം. ശേഷം അള്ളാഹുവിനോട് അവൻ്റെ ആവശ്യം നിർത്തി ദുആ ചെയ്ത് കഴിഞ്ഞാൽ ആ ദുആ നിറവേറും എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഈ പറഞ്ഞതൊന്നും കൂടെ വളരെ ഷോർട്ടായിട്ട് പറഞ്ഞുതരാം. നമ്മുടെയൊക്കെ പേരെടുക്കുക. അപ്പോൾ മുഹമ്മദ്, സലീം, ഗഫൂർ, റാഷിദ്, സൽമാൻ, ഇങ്ങനെയുള്ള നമ്മുടെ പേരുകൾ എടുക്കുക. ഖദീജ, സൽമ, ഇങ്ങനെയുള്ള പേരുകളൊക്കെ എടുത്ത് ആ പേരിൻ്റെ കൂട്ടത്തിൽ നിന്ന് അസ്മാഉൽ ഹുസ്നയോട് യോജിക്കുന്ന ഇസ്മുകളെ കണ്ടെത്തുക. അതെങ്ങനെ കണ്ടെത്തും? നമ്മുടെ പേരിൻ്റെ അതത് എത്രയാണെന്ന് നോക്കുക. ആ അതതിനോട് യോജിക്കുന്ന അതത് അസ്മാഉൽ ഹുസ്നയിൽ നിന്ന് എടുക്കുക. ചിലപ്പോൾ ഒരു പേര് കൊണ്ട് മതിയാകും, ചിലപ്പോൾ രണ്ടെണ്ണം എടുക്കേണ്ടി വരും, ചിലപ്പോൾ മൂന്നെണ്ണം എടുക്കേണ്ടി വരും. അങ്ങനെ എടുത്ത് ആ അസ്മാഉൽ ഹുസ്നയിലെ ആ ഇസ്മുകളെ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിനോട് ചേർത്തിയിട്ട് ഉച്ചരിച്ചു കൊണ്ടേയിരിക്കുക. എത്ര തവണ അത് ഉച്ചരിക്കണം?
നമ്മുടെ പേരിൻ്റെ അതത് മുന്നൂറ്റി ഇരുപത്തിരണ്ടാണെങ്കിൽ മുന്നൂറ്റി ഇരുപത്തിരണ്ട് തവണ. നമ്മുടെ പേരിൻ്റെ ഇസ്മിൻ്റെ അതത് നമ്മുടെ പേരിൻ്റെത് അഞ്ഞൂറ്റി അറുപത്തെട്ടാണെങ്കിൽ അത് അത്രയും തവണ ചൊല്ലണം. അപ്പോൾ ഒരാളുടേത് ഇപ്പോൾ വക്കീൽ ഹിലാൽ എന്നാണ് പേര് നോക്ക്, ഹിലാലിൻ്റെനോട് യോജിച്ചത് വക്കീലാണ്. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ വക്കീൽ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ വക്കീൽ, ആ ഇസ്മിൻ്റെ അതതനുസരിച്ച് ചൊല്ലി തീർക്കുക. എന്നിട്ട് അലം നഷ്റഹും നമ്മുടെ ഇസ്മിൻ്റെ അതതനുസരിച്ച് ചൊല്ലി തീർക്കുക. മുത്തുനബി തങ്ങളുടെ മേലുള്ള സ്വലാത്തും ചൊല്ലി തീർക്കുക. അതൊക്കെ എളുപ്പമാണല്ലോ. എന്നിട്ട് അവൻ്റെ ആവശ്യത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് വളരെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞാൽ ആ അവൻ്റെ ആ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടും എന്നുള്ളത് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഈ അമല് നമ്മൾ മുമ്പ് പറഞ്ഞതാണ്, പല ആളുകൾക്കും മനസ്സിലായതൊക്കെയാണ്. ഇൻഷാ അള്ളാ ഇത് പെട്ടെന്ന് ആ വിഷയം ഓർമ്മയായപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. നമ്മൾ നേരത്തെ നമ്മുടെ ഇസ്മിനെക്കുറിച്ച് തുടക്കത്തിൽ പറഞ്ഞ ആ പവിത്രമേറിയ ഇസ്മ, അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു ഇസ്മാണ് റഖീബ് എന്ന് പറയുന്ന ഇസ്മ. എല്ലാം വീക്ഷിക്കുന്നവൻ, സംരക്ഷകൻ എന്നൊക്കെയാണ് റഖീബ് എന്ന പദത്തിൻ്റെ അർത്ഥം അല്ലേ? എല്ലാം വീക്ഷിക്കുന്നവൻ, സംരക്ഷിക്കുന്നവൻ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഒരാൾ ഒരു വസ്തുവിനെ തൊട്ട് കണ്ണെടുക്കാതെ വളരെ ശ്രദ്ധയോടുകൂടെ നിരീക്ഷിക്കുകയാണെന്ന് സങ്കല്പിക്കുക. അപ്പോൾ വിട്ടുപിരിയാതെ നിരന്തരം അതിൻ്റെ പിന്നാലെ തന്നെ കൂടിയ കാരണത്താൽ ഈ വസ്തു അവൻ്റെ സംരക്ഷത്തിലാണ് സംരക്ഷണത്തിലാണെന്ന് പറയാം. അവൻ്റെ ശക്തിയായ ശ്രദ്ധ കാരണത്താൽ ശത്രുക്കൾക്കതിനെ സമീപിക്കാൻ പോലും സാധിക്കുന്നില്ല, അതിനോടടുക്കാൻ പോലും ആരും ധൈര്യം കാണിക്കുന്നില്ല. ഈ ഗുണങ്ങളുള്ളവനെയാണ് അർ റഖീബ് എന്ന് പറയാറുള്ളത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അങ്ങേയറ്റം വീക്ഷിക്കുന്നുണ്ട്, നമ്മെ സംരക്ഷിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു നിരന്തരം വീക്ഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ വീക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. ഞാനീ പറയുമ്പോൾ ഈ പറയുന്നതും നിങ്ങൾ ഈ കേൾക്കുന്നതൊക്കെ അള്ളാഹു അറിയുന്നുണ്ട്, അള്ളാഹു നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ള ബോധ്യം ബോധവുമാണ് നമുക്കെപ്പോഴും വേണ്ടത് അല്ലേ? തെറ്റുകൾ ചെയ്യുമ്പോൾ, തെറ്റുകളിലേക്ക് അടുക്കുമ്പോൾ ഈ ഒരു ഇസ്മ നമ്മോടൊക്കെ ആവശ്യപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ സ്വന്തം ശരീരത്തെയും മനസ്സിനെയും സദാ വീക്ഷിച്ചു കൊണ്ടിരിക്കുക, ദുർവിചാരങ്ങളെ ഉപേക്ഷിച്ചു കൊണ്ടേയിരിക്കുക. അടിമകളുടെ നമ്മുടെയൊക്കെ ഹൃദയങ്ങളിലെ വ്യാപാരങ്ങൾ പോലും അള്ളാഹു കാണുകയും വീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. നമ്മുടെ ഹൃദയങ്ങളിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും നമ്മളിപ്പോൾ ചിന്തിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? ഒരു വീടെടുക്കണം എന്ന് ആലോചിക്കുന്നുണ്ട്, എൻ്റെ മകന് ഒരു കാറ് വാങ്ങിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, എൻ്റെ മോൾക്ക് ഒരു ഗോൾഡ് വാങ്ങിച്ചു കൊടുക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ ആ ഹൃദയത്തിൽ നടക്കുന്ന ചിന്താപ്രവർത്തനങ്ങളെ പോലും അള്ളാഹു ഓരോ നിമിഷവും വീക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ എത്രമേൽ ഗൗരവമുള്ളതാണ് അല്ലേ?
വലിയ ഗൗരവമുള്ളതാണ്. നമ്മുടെ ചിന്തകളിലേക്ക് എല്ലായ്പ്പോഴും എന്തെല്ലാം പ്രവർത്തനങ്ങൾ, എന്തെല്ലാം ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരുന്നു അല്ലെ? ഒരുപാട് ചീത്ത ചിന്തകൾ ചിലപ്പോൾ വരുന്നുണ്ട്. അത് മനുഷ്യ സഹജമാണ്, മനുഷ്യർക്ക് സംഭവിക്കുന്നത്. നമ്മൾ മലക്കുകളൊന്നല്ലല്ലോ, അങ്ങനെ വരും. പക്ഷേ അങ്ങനെ വരുമ്പോഴൊക്കെ നമുക്കൊരു ഖേദമുണ്ടായിരിക്കണം. എൻ്റെ റബ്ബെന്നെ വീക്ഷിക്കുന്നുണ്ട്, എൻ്റെ മനസ്സിൽ എൻ്റെ ചിന്തയിൽ കടന്നുപോയ ആ ചിന്തകൾ അള്ളാഹു അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമ്മളെപ്പോഴും അറിയ ബോധ്യം നമുക്കുണ്ടായിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മുടെ ഹൃദയം കൊണ്ട് നാഥനെ സദാ വീക്ഷിച്ചു കൊണ്ടിരിക്കുക. നമ്മുടെ ശരീരം എപ്പോഴും ഇത്തരം ചിന്തകൾ ഹൃദയത്തിൽ വരാതിരിക്കുന്നതിനെ നാം എപ്പോഴും അതിനുള്ള ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കുക. അതാണ് അതിൻ്റെ മാർഗം. അതുകൊണ്ട് തന്നെ നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് ഈ ഇസ്മ നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് നോമ്പനുഷ്ഠിച്ച് ഈ ഇസ്മ ഒരാൾ ചൊല്ലിയാൽ അവനൊരുപാട് നേട്ടങ്ങളുണ്ടാകും. പക്ഷേ അതൊക്കെ വലിയ വലിയ ആളുകൾ ചെയ്യുന്നതാണ്. വലിയ വലിയ ആളുകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിച്ച വലിയ വലിയ മഹാന്മാരൊക്കെ ആ രൂപത്തിലൊക്കെ ആ ഇസ്മ കൊണ്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊരു പ്രത്യേക ഹാല് വരും. ആ ഹാലിലൂടെ അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അതെല്ലാം ഹൈറിലും സന്തോഷത്തിലേക്കാകും. പിന്നെ അവരെവിടെ ചെന്ന് കഴിഞ്ഞാലും അതിലൊക്കെ വലിയ ബറക്കത്തുണ്ടാകും. ഒരു പൂർണ്ണാർത്ഥത്തിൽ അവൻ്റെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ച് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. ഞാൻ ആ അമലിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് കൂടുതൽ പ്രവേശിക്കുന്നില്ല. കാരണം നമുക്കെപ്പോഴും നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ചില അമലുകളാണല്ലോ. ഈ ഇസ്മിനെ ധാരാളം പ്രാവശ്യം ചൊല്ലിയാൽ അയാളുടെ ഇബാദത്തുകളിൽ നല്ല ഭയഭക്തിയും സൽപ്രവർത്തനങ്ങൾക്ക് പ്രേരണയും ഉണ്ടായിത്തീരും. നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ചിന്തകൾ അവരിലേക്ക് വരും. അപ്പോൾ ഈ ഇസ്മിനെ സ്ഥിരമായിട്ട് ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി. ധാരാളമായിട്ട് യാ റഖീബ് യാ അല്ലാഹ്, യാ റഖീബ് യാ അല്ലാഹ്, യാ റഖീബ് യാ അല്ലാഹ്, യാ റഖീബ് യാ അല്ലാഹ് എന്നിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അയാളുടെ സമ്പത്തും സന്താനങ്ങളൊക്കെ ആപത്തിൽ നിന്ന്, മുസീബത്തിൽ നിന്ന്, ആഫാത്തുകളിൽ നിന്നൊക്കെ സുരക്ഷിതമായി തീരും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇസ്മിനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മളിപ്പോൾ എല്ലാ ദിവസവും ഓരോ ഇസ്മുകളെക്കുറിച്ച് പറയുമ്പോൾ പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, എങ്ങനെ ഇപ്പോൾ ഇതെല്ലാ ദിവസവും ഓരോ ഇസ്മിനെ കുറിച്ച് പറഞ്ഞാൽ എപ്പോഴാണ് ഇതൊക്കെ ചൊല്ലി തീർക്കുക എന്നുള്ളത്. അതാണ് പറഞ്ഞത്, ഞാനെപ്പോഴും പറയാറുണ്ട്, നമ്മൾ പതിവാക്കുക പതിവാക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എല്ലാ ദിവസവും ചൊല്ലുക എന്നുള്ളതല്ല. ഇപ്പോൾ ഒരാൾ മാസത്തിൽ മൂന്ന് ദിവസം നോമ്പെടുക്കുന്നുണ്ടെങ്കിൽ അവൻ മാസത്തിൽ പതിവാക്കുന്നവനാണ് അല്ലേ? അപ്പോൾ മാസത്തിലൊരിക്കലോ ആഴ്ചയിലൊരിക്കലോ ചില ഇസ്മുകൾ, നമുക്ക് ചില ഇസ്മുകൾ ചൊല്ലാൻ വേണ്ടിയിട്ടൊരു ചെറിയ ഡയറി ഉണ്ടായിരിക്കട്ടെ, ഒരു ചെറിയ നോട്ട്, എവിടുന്നെങ്കിലും കടയിലൊക്കെ പോകുമ്പോൾ ഒരു ചെറിയ ഡയറിയോ ചെറിയ ഒരു പോക്കറ്റ് ഡയറി പോലെ നമുക്ക് കയ്യിലെപ്പോഴും പിടിക്കാൻ പറ്റുന്ന പോലെ ഒരു ചെറിയ നോട്ട്. എന്നിട്ട് തിങ്കളാഴ്ച ഞാൻ ഈ ഇസ്മുകളൊക്കെ ചൊല്ലും, ചൊവ്വാഴ്ച ഞാൻ ഈ ഇസ്മുകളൊക്കെ ചൊല്ലും, ബുധനാഴ്ച ഞാൻ ഈ ഇസ്മുകളൊക്കെയാണ് ചൊല്ലുക. അങ്ങനെ ഒരു ഓർഡർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആഴ്ചയിൽ നമുക്ക് നമ്മൾ പറയുന്ന എല്ലാ ഇസ്മുകളും നമുക്ക് പകർത്താൻ വേണ്ടി സാധിക്കും. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തണം. അപ്പോൾ നമ്മുടെ മക്കൾ, നമ്മുടെ സമ്പത്ത്, ഇവരിൽ ഭാര്യ ഭർത്താവ് ഇങ്ങനെയുള്ളവരിലൊക്കെ ഒരു ഹൈഫുൾ ലഭിക്കാൻ, അള്ളാഹുവിൻ്റെ പ്രത്യേക കാവൽ ലഭിക്കാൻ ഈ ഇസ്മ കാരണമാകും. ഈ ഇസ്മിൻ്റെ അർത്ഥം തന്നെ അങ്ങനെയാണല്ലോ. അപ്പോൾ അതിന് പ്രത്യേകമായിട്ട് ചെയ്യേണ്ടതൊന്നുമില്ല, ഇസ്മ സ്ഥിരമായിട്ട് പതിവാക്കിയാൽ മതി. ഇതിൻ്റെ അക്ഷരസംഖ്യ അതത് നമ്മൾ പറയുന്നുണ്ട്, അവസാന ഭാഗത്ത് പറയും. അപ്പോൾ ആ ഒരു അതനുസരിച്ച് ചൊല്ലുകയാണെങ്കിൽ കൂടുതൽ ഫലം ലഭിക്കും. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ ഇപ്പോൾ ലുഹറിൻ്റെ സമയത്ത് ആർക്കും ചില ഇസ്മുകളൊന്നും ചെല്ലാനുണ്ടാവില്ല, അല്ലെങ്കിൽ അസറിൻ്റെ സമയത്ത്. അപ്പോൾ ആ സമയത്തേക്ക് എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് ഈ ഇസ്മിനെ ഒന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ ആ സമയത്ത് അത് ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുക. ഇസ്മുകൾ ചൊല്ലാൻ വളരെ എളുപ്പമാണല്ലോ. അത് അത് സൂറത്തുൽ ബഖറ, സൂറത്തുൽ അൻആം എന്ന് ഓതുന്ന പോലല്ലല്ലോ, വളരെ പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റില്ല. ഇപ്പോൾ സാമ്പത്തികമായിട്ട് നഷ്ടങ്ങൾ സംഭവിക്കുന്നു പല ആളുകൾക്കും, സാമ്പത്തികമായിട്ട് പ്രതിബന്ധങ്ങളിൽ അകപ്പെടുന്നു. ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ സമ്പത്തിൽ, നമ്മുടെ സമ്പത്തിൽ ബറക്കത്തുണ്ടാവാനും അത് കുറഞ്ഞതാണെങ്കിലും ആ കുറഞ്ഞതിൽ ബറക്കത്തുണ്ടാവുക പറഞ്ഞാൽ അവിടെ മുട്ടില്ലാതെ, പ്രയാസമില്ലാതെ, അല്ലലില്ലാതെ, അലട്ടില്ലാതെ ജീവിക്കാൻ സാധിക്കും. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ഈ ഇസ്മ വളരെയധികം ഉപകാരപ്പെടും. മനസ്സിലാകുന്നുണ്ടല്ലോ? അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ഈ ഇസ്മിനെ ഈ പറയുന്ന രൂപത്തിൽ ചൊല്ലിയാൽ അത് കൂടുതൽ ഫലം ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അപ്പോൾ നമ്മുടെ സമ്പത്തിൽ, സന്താനങ്ങൾ ഇവരൊക്കെ ആഫത്തുകളിൽ നിന്ന്, നഷ്ടങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കാൻ ഈ ഇസ്മ കാരണമാകും എന്നുള്ളത് എവിടെയെങ്കിലും എഴുതി വെക്കുക. എന്നിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആഫത്തുകൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ചൊല്ലാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ സ്കിന്നുമായി ബന്ധപ്പെട്ട രോഗങ്ങളുള്ളവർ, സ്കിന്നിന് പ്രശ്നങ്ങളുള്ളവർ, തൊലിപ്പുറമെ കാണുന്ന ശരീരത്തിൻ്റെ പുറം ഭാഗങ്ങളിലൊക്കെ കാണുന്ന ചൊറി, അതേപോലെ തന്നെ ചിരങ്ങ്, ചില കുരുകൾ ഇങ്ങനെ ഉണ്ടാവുക, അതേപോലെ തന്നെ ഈ മുളി എന്നൊക്കെ പറയും, ഇങ്ങനെ അങ്ങനെ വരണ്ടുണങ്ങിയതുപോലെ ഡ്രൈ ആയിക്കൊണ്ടിരിക്കുന്ന വിഷയം, ഇത്തരം വ്യാധികൾക്ക്, രോഗങ്ങൾക്കൊക്കെ ഈ നാമം മുന്നൂറ് തവണ ചൊല്ലിയിട്ട് ഊതിയ വെള്ളത്തിൽ കുളിക്കുകയോ അല്ലെങ്കിൽ അതുകൊണ്ട് തടവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും സമയത്തൊക്കെ അത് ചെയ്തു നോക്കുക. അതേപോലെ തന്നെ പ്രത്യേകമായിട്ട് ആ വെള്ളം കുടിക്കുകയോ ഒക്കെ ചെയ്താൽ കൂടുതൽ ഫലം ചെയ്യുന്നുള്ളതാണ്. അത് ആരുടെയെങ്കിലൊക്കെ അടുത്ത് പോയിട്ട് ആരെങ്കിലുമൊക്കെ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന രൂപത്തിൽ ചെയ്താൽ കൂടുതൽ ഫലം ലഭിക്കും. ഓരോ കാര്യങ്ങൾ കണ്ടാൽ അതിനനുസരിച്ച് ചെയ്യേണ്ട രൂപം എങ്ങനെയാണെന്നുള്ളത് പറയാൻ സാധിക്കുമല്ലോ. അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് അയാളുടെ ബി ഇതിനില്ലാഹി തആല ആ രോഗം പൂർണ്ണമായി ശിഫയാകുമെന്നുള്ളതാണ്. നമ്മുടെ ഇബാദത്തുകളിൽ കോൺസെൻട്രേഷൻ ഇല്ല, ഇബാദത്തുകളിൽ ഒരു ഭയഭക്തി ലഭിക്കുന്നില്ല എന്നുള്ളത് പൊതുവെ എല്ലാവരും പറയുന്നതാണ്. തീരെ ഒരു ഖുശൂഇ ഇല്ല, ഞാൻ നിസ്കരിക്കാൻ കൈകെട്ടിയാലാണ് എല്ലാ ചിന്തകളും മനസ്സിലേക്ക് വരിക എന്നുള്ളത്. ഇത്തരം വിഷയങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇസ്മാണ് റഖീബ് എന്ന് പറയുന്ന ഇസ്മ. അതുകൊണ്ടത് വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തി നോക്കൂ, നല്ല മാറ്റങ്ങളുണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ സന്താനങ്ങൾ, നമ്മുടെ മക്കൾ അവരുടെ ശരീരത്തിൽ, അവരുടെ പിരടിയിൽ, തലയിലൊക്കെ തലങ്ങ് പിടിച്ച് യാ റഖീബ് യാ അള്ളാഹ്, യാ റഖീബ് യാ അള്ളാഹ്, യാ റഖീബ് യാ അള്ളാഹ് ഒരു മൂന്ന് തവണയോ ഒരു തവണയൊക്കെ പ്രത്യേകം തല പിടിച്ച് ചൊല്ലുക, അല്ലെങ്കിൽ അത് ഊതുക, ഇഷ്വി എന്ന് പറഞ്ഞിട്ട് ഊതുക. എന്നാൽ അവർ ജീ നല്ല ജീവിതം നയിക്കുന്നവരായിത്തീരും.
അപ്പം എല്ലാവർക്കുമുള്ള പരാതി അതാണ്, മക്കൾ പറഞ്ഞ റൂട്ടിൽ വരുന്നില്ല. ഈ കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ ആരൊക്കെ ഇതിൽ എഴുതും എന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. എഴുതി എന്നുള്ളതുകൊണ്ട് എന്ത് പ്രശ്നം? ഏ എന്താ എഴുതാനറിയാത്ത ഒരുപാട് ആളുകളുണ്ടാകും. മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. മക്കളെ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടവർ, എന്ത് എന്തെല്ലാം വിഷയങ്ങളിൽ പരീക്ഷിക്കപ്പെട്ടവർ, പറഞ്ഞതനുസരിക്കുന്നില്ല, ദീനീ ചിട്ടയിൽ നടക്കുന്നില്ല, അതേപോലെ തന്നെ മാതാപിതാക്കളോട് പെരുമാറേണ്ട രൂപത്തിൽ പെരുമാറുന്നില്ല, ലഹരിക്കും മദ്യത്തിനും M D M A, L S D, കഞ്ചാവ് പോലെയുള്ള പുതിയ കാലത്തെ ലഹരി ഉൽപ്പന്നങ്ങളൊക്കെ അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു, നിസ്കരിക്കാൻ മടി കാണിക്കുന്നു. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അവിഹിത ബന്ധങ്ങളിൽ, അതാണാണെങ്കിലും പെണ്ണാണെങ്കിലും ബന്ധങ്ങളിൽ സ്ഥിരമായി നിലനിൽക്കുന്നു. അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വയലൻ്റ് ആകുന്ന, ദേഷ്യപ്പെടുന്നു. ഇങ്ങനെ മക്കളുമായിട്ട് വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു പറ്റം മാതാപിതാക്കളുണ്ട്. ഞാനിത് കേൾക്കുമ്പോൾ ഉസ്താദ് മനസ്സറിഞ്ഞു പറയുന്നത് പോലെയുണ്ടല്ലോ, ഞാനിതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് കരുതുന്ന ആളുകളുണ്ടാകും. സത്യമാണ്, അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമ്മളടുത്ത് വരുന്നതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഇതാരാണ് മക്കളനുസരിക്കാത്തത്? നമ്മൾ വിചാരിക്കും വലിയ മക്കളാണെന്നല്ല, ചെറിയ ചെറിയ മക്കളൊന്നും തീരെ വാക്കിന് വില നൽകുന്നില്ല. ഈ ചെറിയ മക്കളുള്ള മാതാപിതാക്കളോട് നമ്മൾ പറയാണ്, അത് നിങ്ങൾ ഒരുവിധം നിങ്ങൾ നല്ല രൂപത്തിൽ തർബിയത്ത് മക്കൾക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ അത് പിന്നീട് കണ്ണീര് കുടിക്കേണ്ട അവസ്ഥയിലേക്കെത്തും. അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിച്ച് കുറച്ചൊക്കെ സ്നേഹിക്കേണ്ട സമയത്ത് സ്നേഹിക്കുകയും ശാസിക്കേണ്ട സമയത്ത് ശാസിക്കുകയും ചെയ്യേണ്ടത് തന്നെ വേണം. നമ്മൾ അച്ചടക്കത്തിൽ പഠിപ്പിക്കേണ്ട സമയത്ത് പഠി ഒരു ചെറിയ തെറ്റ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും പറയണോ പറയണം, അത് പറയണം. അതെങ്ങനെ പറയണം? അവരെ വേദനപ്പെടുത്താതെ, അവരെ അലോസരപ്പെടുത്താതെ സ്നേഹബുദ്ധി അവർക്ക് ഉണർത്തി കൊടുക്കണം. മക്കൾക്ക് സ്നേഹം കൊടുക്കുക എന്നല്ലാതെ മറ്റൊരു ഈ പറഞ്ഞതിൻ്റെ അർത്ഥം അടിക്കുക എന്നല്ല കേട്ടാ. അടിച്ചുകൊണ്ടൊരു കാര്യം ഉണ്ടാവില്ല മക്കളെ, അടിച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. ചിലപ്പോൾ ചില വല്ലാതെ കടന്നു കയറിയ മക്കളൊക്കെ ആണെങ്കിൽ വേറെ വല്ല വിഷയത്തിലേക്കൊക്കെ എത്തുകയും ചെയ്യും. അതുകൊണ്ട് അടി എന്നുള്ളതൊരു പരിഹാരമേ അല്ല. അടിക്കുക എന്നല്ല ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. സ്നേഹം പകർന്നു കൊടുക്കുക, ഹൃദയങ്ങൾ തമ്മിൽ കൈമാറുന്ന, മകൻ്റെ ഹൃദയത്തിലേക്ക് മക്കളുടെ ഹൃദയത്തിലേക്ക് സ്നേഹം കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതല്ലാത്തൊരൊറ്റ മാർഗമില്ല. അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് എന്താ മോനിന്ന് അങ്ങനെ ചെയ്യ്, മോനിന്ന് എന്താ ഞാനാ പറഞ്ഞ പോലെ തന്നെ മോനിന്ന് സുബഹിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്ക് എന്ന് പറഞ്ഞിട്ട് വളരെ സ്നേഹത്തോടു കൂടെ ഓരോ വിഷയത്തിലും എല്ലാ വിഷയത്തിലും ആ ബന്ധം ഉമ്മാക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് ആ ബന്ധം നിലനിർത്തി പോകുന്ന കാലത്തോളം എൻ്റെ മനസ്സിൽ സന്തോഷം ഉണ്ടാവില്ല, എൻ്റെ മനസ്സിൽ എന്തോ ഒരു ഇടങ്ങേറ്, എനിക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല, എനിക്ക് തീരെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി തോന്നുന്നില്ല, നീ അത് ഒഴിവാക്ക് മോനെ എന്ന് പറഞ്ഞ അത് ഇങ്ങനെ സ്ഥിരമായിട്ട് അവരെ അവരെങ്ങനെ ഒരു ശല്യമാവാത്ത രൂപത്തിൽ സ്നേഹം കൊണ്ട് പറഞ്ഞ ഒരു വിധമൊക്കെ റെഡിയാവും. അതല്ലാതൊരു മാർഗവുമില്ല. പിന്നെ ഇത്തരം ഇസ്മുകളൊക്കെ നമ്മൾ അവരിലേക്ക് ചെയ്തു കൊടുക്കുകയും ചൊല്ലിക്കൊടുക്കുകയൊക്കെ ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ നല്ല സ്നേഹമുള്ള മക്കളുടെ കൂട്ടത്തിൽ, മാതാപിതാക്കൾ അനുസരിക്കുന്ന നല്ല ദീനുള്ള ചിട്ടയിൽ വളരുന്ന മക്കളുടെ കൂട്ടത്തിൽ നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ അവരുടെ തലയിൽ കൈപിടിച്ച് യാ റഖീബ് യാ അല്ലാ എന്ന് ചൊല്ലിക്കൊടുക്കുക, നല്ല ഉപകാരമുണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതേപോലെ തന്നെ നമ്മുടെ ചരക്ക് കച്ചവടം ചെയ്യാൻ വേണ്ടി വെച്ച പ്രോഡക്റ്റുകളിൽ, അതേപോലെ തന്നെ വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യുന്നവരുണ്ട്, ചെറിയ ചെറിയ ബിസിനസ് ചെയ്യുന്നവർ, അവരതിൽ അതേപോലെയുള്ള വസ്തുക്കളിലൊക്കെ ഈ ഇസ്മ ഉരുവിട്ടുകൊണ്ട് പ്രത്യേകം അതിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല ഫലമുണ്ടാകും. അതിലൊക്കെ നല്ല കച്ചവടം നടക്കാനും ശത്രുക്കളെ തൊട്ടൊക്കെ വലിയ കാവൽ ലഭിക്കാനൊക്കെ അത് കാരണമാകും എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ അതിപ്രധാനമായ പൊരുളുകൾ ഉൾക്കൊള്ളുന്ന എല്ലാ ചലനങ്ങളിലും നിശ്ചലതയിലും സുരക്ഷിതത്വം ലഭിക്കാൻ ഇത് പതിവായി ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി എന്നുള്ളതാണ്. ആരെങ്കിലും ഇത് പതിവാക്കി കഴിയുകയാണെങ്കിൽ അയാൾക്ക് പിന്നെ ഭാവിയെ സംബന്ധിച്ച് ശരിയായ ഒരു നിഗമനത്തിലും ഒരു നല്ലൊരു ഭാവി അവനുണ്ടാകുന്നു. ഭാവി എന്ന് പറഞ്ഞാൽ ഇനി വരാനിരിക്കുന്ന കാലങ്ങളിൽ നല്ല ഖൈർ അവൻ്റെ ജീവിതത്തിൽ വരാൻ കാരണമാകുമെന്നുള്ളതാണ്. ഈ നിധിയുള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ച് ഇത് തുടർച്ചയായി ഈ നിധിയൊക്കെയുള്ള നിധിയുമായി ബന്ധപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇസ്മും കൂടെയാണിത്. ഇതൊരുവിട്ട് കഴിഞ്ഞാൽ അത് കിട്ടാനുള്ള മറകളും തടസ്സങ്ങളൊക്കെ നീങ്ങും. ആ അമൂല്യമായൊരു ഇസ്മാണിത്. ഈ ഇസ്മിൻ്റെ കാരണമായിട്ട് അത് പുറത്തെത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മിലേക്ക് എത്തും എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ കശ്ഫ് ലഭിച്ച മഹാന്മാരുടെ ദിക്റാണിത്. രാപ്പകൽ വ്യത്യാസമില്ലാതെ ഏതാനും മാസങ്ങൾ ഇത് തുടർന്ന് ചൊല്ലിക്കൊണ്ടേയിരിക്കുമ്പോൾ അത്തരം വലിയ വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ കാരണമാകും. അപ്പോൾ ചില എന്നാൾ പാര് പറഞ്ഞ് ഉസ്താദ് ഓരോ ഇസ്മുകളെക്കുറിച്ചും പറയുമ്പോൾ പിന്നീട് ഞങ്ങൾ ആ ഇസ്മ പകർത്താൻ വേണ്ടി തീരുമാനിക്കുന്നു, പിന്നെ വേറെ ഇസ്മിനെ കുറിച്ച് പറയുമ്പോൾ വേറെ ഇസ്മ. അപ്പോൾ ഒന്നും ഒഴിവാക്കിയിട്ടാകരുത്, ഓരോന്നിനും മഹത്വങ്ങളുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഓരോന്നും അതിൻ്റെതായ രൂപത്തിൽ ചൊല്ലിക്കൊണ്ടിരിക്കണം. ഇനി ഇതിൻ്റെ അതത്, നമ്മളിതിൻ്റെ അതത് ഓരോ ഇസ്മിൻ്റെയും അതതുകൾ നമ്മൾ പറയാറുണ്ട്. ഇതിൻ്റെ അതത് മുന്നൂറ്റി പന്ത്രണ്ടാണ്. ത്രീ വൺ ടു, മുന്നൂറ്റി പന്ത്രണ്ട്. മുന്നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ നമുക്കറിയാം റഖീബ് എന്ന് പറയുമ്പോൾ ഫസ്റ്റത്തെ ലെറ്റർ റായാണ്. റായിൻ്റെത് ഇരുന്നൂറാണ്. ഇപ്പോൾ ഇവിടെ റായിൻ്റെത് ഇരുന്നൂറാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ ആ അതത് കണ്ടുപിടിക്കാനിപ്പോൾ റസീന എന്ന് പറഞ്ഞ ഒരാൾ, അല്ലെങ്കിൽ റജീന എന്ന് പറഞ്ഞൊരാൾ, അല്ലെങ്കിൽ റാ കൊണ്ട് തുടങ്ങുന്ന അവർക്ക് റാൻ്റെ അതതിനെ എടുക്കണ്ട, കാരണം റാ എന്നുള്ള ഇരുന്നൂറാണ്. അപ്പോൾ അവരുടെ ഇരുന്നൂറുണ്ടെന്ന് മനസ്സിലായി, റംല ഇരുന്നൂറാണ് ഫസ്റ്റത്തെ ലെറ്റർ. പിന്നെ രണ്ടാമത്തെ അക്ഷരം റഖീബ് എന്ന് പറയുമ്പോൾ ഖാഫാണ്, ഖാഫിൻ്റെത് നൂറാണ്. അത് മനസ്സിലായില്ല? റുഖിയ എന്ന് പറഞ്ഞിടത്ത് ഖാഫുണ്ട്. അപ്പോൾ അവരുടെ രണ്ടക്ഷരങ്ങൾ കിട്ടി. റാ എന്നുള്ളത് ഇരുന്നൂറാണ്, ഖാഫ് എന്നുള്ളത് മുന്നൂറാണ് അല്ലേ? അപ്പോൾ രണ്ടക്ഷരങ്ങൾ കിട്ടി. അപ്പോൾ ഇരുന്നൂറും നൂറും, അപ്പോൾ ഖാഫ് നൂറ്. പിന്നെ യാ യാ എന്നുള്ളത് പത്താണ്, നമുക്കറിയാം, നമ്മൾ എണ്ണി നോക്കുമ്പോൾ പത്ത് കിട്ടുന്നുണ്ട്. ബാ എന്നുള്ളത് രണ്ടാണ്, ആ ബ് രണ്ടായി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മുന്നൂറ്, മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി പത്തും പ്ലസ് രണ്ട് മുന്നൂറ്റി പന്ത്രണ്ട്. അപ്പോൾ മുന്നൂറ്റി പന്ത്രണ്ടാണ് റഖീബ് എന്ന് പറയുന്നതിൻ്റെ ആദത്. അപ്പോൾ ഈ ഒരു ആദതനുസരിച്ച് ചൊല്ലി ചൊല്ലിക്കഴിഞ്ഞാൽ വളരെയധികം ഫലമുണ്ടാകും. ഇൻഷാ അല്ലാഹ് അള്ളാഹു നാം ചെയ്യുന്ന എല്ലാ അമലുകളിലും നമുക്ക് നല്ല റിസൾട്ട് നൽകട്ടെ. നാം ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ അള്ളാഹു വലിയ ബറക്കത്ത് നൽകട്ടെ. അസ്മാഉൽ ഹുസ്നയുടെ റിയാളയൊക്കെ പൂർത്തിയാക്കി വീട്ടാൻ കഴിയുന്നവർ അത് പൂർത്തിയാക്കി വീട്ടുക.